ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു വീടിൻ്റെ പണിയൊക്കെ എന്തായി എന്ന്. അപ്പോൾ വീട് പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. എൻ്റെ അനിയൻ്റെ വീടിൻ്റെ പാല് കാച്ചാണിന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ കൂടുതൽ ആൾക്കാരെയൊന്നും വിളിച്ചിട്ടില്ല, വീട്ടിനടുത്തൂടെയുള്ള കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുള്ളൂ. കാരണം 2 ദിവസം കഴിഞ്ഞ് അനിയൻ്റെ കല്യാണമാണ്, അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ആൾക്കാരെയൊന്നും വിളിക്കാത്തത്. പിന്നെ അനിയൻ്റെ ഫ്രണ്ട്സ് അവരൊക്കെ ഉണ്ട്, എൻ്റെ അനിയത്തി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മോള് ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. എനിക്കൊന്നും ഹെൽപ്പ് ചെയ്ത് തന്നില്ലെങ്കിലും എൻ്റെ അനിയനെ സഹായിക്കാനും അമ്മയെ സഹായിക്കാനും ഒക്കെ അവൾ ഭയങ്കര ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ രാവിലെ കൊടുത്ത കാപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാപ്പി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ്. ചിലപ്പോൾ കാപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും കോഫി എന്ന്. കോഫിയല്ല, കാപ്പി എന്നാണ് നമ്മൾ പറയുന്നത് രാവിലെയുള്ള ഭക്ഷണത്തിന്. അപ്പോൾ നമ്മൾ കൊടുത്തത് ഇടിയപ്പവും ചിക്കനും പിന്നെ സേമിയ പായസവുമാണ് കേട്ടോ. നമ്മളങ്ങനെ ലൈറ്റായിട്ടേ കൊടുത്തിട്ടുള്ളൂ, കാരണം കല്യാണമല്ലേ വരുന്നത്. അപ്പോൾ ആദ്യം നമ്മുടെ പാല് കാച്ചിയ പാൽക്കഞ്ഞി തിളച്ച് പൊങ്ങുന്ന വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. പിന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമ്മൾ തറയിൽ ടൈലൊക്കെ ഇട്ട് അതിൽ ചുടുകല്ലൊക്കെ വെച്ചാണ് നമ്മൾ കഞ്ഞി ഉണ്ടാക്കിയത്. കാരണം അവിടെ അടുപ്പ് വച്ചിട്ടില്ല, ഗ്യാസാണ്. പിന്നെ ഗ്യാസ് അടുപ്പ് വയ്ക്കണമെങ്കിൽ പുറത്തൊക്കെ വയ്ക്കാനേ പറ്റത്തുള്ളൂ. അകത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ കരി പിടിച്ച് വൃത്തികേടാവും കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഇനി അവർ പുറത്തെപ്പോഴെങ്കിലും വയ്ക്കട്ടെന്ന് വിചാരിച്ചു, അവർക്ക് അടുപ്പ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ. അങ്ങനെ ഇവരൊക്കെ കൂടെ ഇങ്ങനെ ആടിപ്പാടിയൊക്കെ നിൽക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിനടുത്തൂടെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. പിന്നെ ഈ കുഞ്ഞമ്മയാണ് പൊതുവിൽ നല്ല ആക്റ്റീവായിട്ട് നിന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തതും. അതിനൊക്കെ കുഞ്ഞമ്മ പോയിട്ടേ ഉള്ളൂ സത്യം. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ കുഞ്ഞമ്മയാണ് എല്ലാം നിന്ന് ചെയ്യുന്നത്. ലാസ്റ്റ് വരെ കട്ടയ്ക്ക് നിൽക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. പിള്ളേരാണെങ്കിൽ പിന്നെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ടുണ്ടെങ്കിലും അവർ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ പിള്ളേർ അന്ന് തന്നെ പൊട്ടിച്ച് നോക്കുകയാണ്. അവർ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ അവരുടെ പാടി തന്നെ, പിന്നെ ഇവിടെ വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഗിഫ്റ്റൊക്കെ അവർ പൊട്ടിച്ച് അവരെ ഇഷ്ടത്തിന് തന്നെ നോക്കും. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആൾ താമസമായല്ലോ, അവന് പുതിയ ഒരാളൊക്കെ വന്ന് പിന്നെ ഇങ്ങോട്ടൊന്നും വലിയതായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ കയറി വരാനോ അങ്ങനെയൊന്നും തോന്നത്തില്ല. പിന്നെ ഇപ്പോഴാണെങ്കിൽ നമ്മളെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ നമ്മളൊക്കെ കയറി നോക്കിയാണ്. പിന്നെ എനിക്കിത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കടയിൽ പോകണം. ഞാൻ ഷോപ്പിലാണല്ലോ പോകുന്നത്. അപ്പോൾ എനിക്ക് ഷോപ്പിൽ പോകണം. എൻ്റെ അനിയത്തിയാണെങ്കിൽ ഇവിടെ കാണും. അപ്പോൾ ഞാനും വൈകുന്നേരം വരാൻ മിക്കവാറും ചാൻസ് ഉണ്ട്. എനിക്കാണെങ്കിൽ പിന്നെ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരത്തില്ല. എനിക്കാണെങ്കിൽ എൻ്റെ വീട്ടിൽ പോയി കിടന്നാലേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. പക്ഷെ അമ്മയാണെങ്കിൽ പറയും എല്ലാവരും നിൽക്കുകയല്ലേ, വാ വാ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ വന്നു പോകുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ ഇത്തിരി നന്നായിട്ട് ഉറങ്ങിയാലേ രാവിലെ നല്ലവണ്ണം എണീക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിലാണെങ്കിൽ ദേഹത്തിന് വല്ലാത്തൊരു ക്ഷീണവും ഒക്കെ ആയിരിക്കുമേ. അപ്പോഴാണെങ്കിൽ ഇവരിങ്ങനെയൊക്കെ പൊട്ടിച്ച് നോക്കുകയാണ്, ആരൊക്കെ കൊണ്ടുവന്നതാണ് എന്നൊക്കെയാണ് കിച്ചു പറഞ്ഞു കൊടുക്കുന്നത്. കിച്ചു ആണെങ്കിൽ എല്ലാം നോട്ട് ചെയ്ത് വെച്ചോണ്ട് നിന്ന് കേട്ടോ, ആരൊക്കെയാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ അനിയത്തിയാണെങ്കിൽ രാവിലത്തെ നമ്മുടെ സേമിയ പായസം ഉണ്ടല്ലോ, അത് വെച്ചത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയോ ഒരു കോള് വന്നപ്പോൾ, ആരെയോ അല്ല, അവളെ ഹസ്ബൻഡാണ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കോള് വന്നപ്പോഴത്തേക്ക് അവൾ എണീറ്റ് പോയി. അവൾ എണീറ്റ് പോയതിൻ്റെ പുറകെ നിന്ന് ആരാണ് വിളിക്കുന്നത്, എന്നറിയാൻ വേണ്ടിയിട്ട് അടുത്ത ആളും എണീറ്റ് പോയേക്കുവാണ്. ആര് ഫോൺ വന്നാലും അയാളും കൂടെ എണീറ്റ് പുറകേന്ന് പോകും കേട്ടോ. കാര്യം എന്താണെന്നറിയത്തില്ല. അത് അമ്മയുടെ കയ്യിൽ ഫോണിരുന്ന ഇവക്കാണെങ്കിൽ ഫോൺ വാങ്ങിച്ച് കയ്യിൽ എവളെ കയ്യിൽ കിട്ടുന്നത് വരെ എവക്കാണെങ്കിൽ നമ്മളെവിടെ ഒളിപ്പിച്ച് വെച്ചാലും എവൾ പോയി എടുക്കും. ഇവക്കാണെങ്കിൽ അത് കിട്ടുന്നത് വരെ ഇവക്കൊരു ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ എൻ്റെ അനിയത്തിയാണെങ്കിൽ ഒരു കലം കിട്ടിയപ്പോഴത്തേക്കാണെങ്കിൽ ഇത് കൊള്ളാമെന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചു ആണെങ്കിൽ അമ്മാമ്മയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു അവിടെ വച്ചേക്ക്, കൊടുക്കണ്ട, ഇവിടെ ആൾ താമസത്തിന് വരും, അപ്പോഴാളിന് ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ കുറച്ച് പാല് കാച്ചിയ കഞ്ഞിയും പിന്നെ പാൽ മറ്റേ നമ്മുടെ സേമിയ പായസം ഉണ്ടല്ലോ അതും എടുത്ത് ഞാനാണെങ്കിൽ ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ അവൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്തതാണ് കേട്ടോ, എൻ്റെ അനിയൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്തതാണ് ഈ സെറ്റിയും പിന്നെ ഒരു ഡബിൾ ഡോറിൻ്റെ ഫ്രിഡ്ജും പിന്നെ ഗ്യാസ് സ്റ്റൗ, ഒരു TV. അപ്പോൾ ഇതൊക്കെ എൻ്റെ അനിയന് വേണ്ടിയിട്ട് അവരുടെ ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്തതാണ്. അപ്പം ഞാനാണെങ്കിൽ പാലുകാച്ചിനൊന്നും കൊടുത്തിട്ടില്ല. കാരണം പാലുകാച്ചിനും അത് കല്യാണത്തിനും കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ആകപ്പാടെ നമുക്കത്ര ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ അറിയാമല്ലോ, അത്രയും കാശൊന്നും നമ്മുടെ കയ്യിലില്ല. ആകപ്പാടെ കഷ്ടിച്ച് കഷ്ടിച്ച് പോകുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവർ ഗ്യാസ് സ്റ്റൗ ഫിറ്റ് ചെയ്യാനും പിന്നെ ഫ്രിഡ്ജ് ഇങ്ങനെ എടുക്കാതെ ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പോൾ ഫ്രിഡ്ജ് എടുത്ത് അത് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നോക്കുവാണ്. അപ്പോൾ പൈപ്പ് കൊടുക്കാൻ അറിയാവോ എന്ന് എൻ്റെ കൂടെ ഇങ്ങനെ അത് ഗ്യാസ് സ്റ്റൗവിൽ കൊടുക്കുന്ന പൈപ്പുണ്ടല്ലോ അത് കൊടുക്കാൻ അറിയാവോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ അത്രയും ഇങ്ങനെ നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇതില്ല. ഞാൻ തന്നെ നല്ലവണ്ണം കഷ്ടപ്പെട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് ആരെങ്കിലും വിളിച്ചൊക്കെയാണ് ഞാൻ ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിലത്തേക്കല്ല, എൻ്റെ കടയുടെ അടുത്തുള്ള ഒരു ആൻറ്റിക്കും അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പാൽ ഇത് സേമിയ പായസവും മറ്റേ പാല് കാച്ചിയ പായസവും ഒക്കെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇവിടെ ഇരുത്തിയാണ് ആൾക്കാർക്ക് കഴിക്കാൻ കൊടുത്തത് കേട്ടോ. പിന്നെ വീടിൻ്റെ മുറ്റമൊന്നും അങ്ങനെ ക്ലിയർ ചെയ്തിട്ടില്ല. പിന്നെ പെട്ടെന്ന് കല്യാണം ആയതുകൊണ്ട് ഈ അകവും എല്ലാം ശരിയാക്കി വീട് മാത്രം ശരിയാക്കി എങ്ങനെയെങ്കിലും ഇതാക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ അവനും ആവശ്യത്തിൽ കൂടുതൽ പൈസയൊക്കെ ആയി. ഇത് അവൻ വിചാരിച്ചതിനേക്കാളും പൈസയൊക്കെ ആയി. അവന് അങ്ങനെ ഗവൺമെൻറ് ജോലിയോ അങ്ങനെയൊന്നുമില്ല, സാധാ ജോലിയാണ്. അപ്പോൾ അതിൻ്റെ ഇത് വെച്ചാണ് അവൻ ചെയ്ത് ഒക്കെ കാട്ടിക്കൂട്ടിയൊക്കെ വെച്ചത്. ഇപ്പോൾ ഒരു വീട് വയ്ക്കുന്നതും ഒരു കല്യാണവും ഇതൊക്കെ ആവുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ എന്തുമാത്രം പൈസയൊക്കെയാണ് ആകുന്നതെന്നുള്ളത്. അങ്ങനെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഇത് ഓപ്പൺ ചെയ്ത് അപ്പോൾ എല്ലാവരും നിന്ന് കൈയടിക്കുവാണ് ഓപ്പൺ ചെയ്തതുകൊണ്ട്. അങ്ങനെ നമുക്ക് അവൻ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത് പിന്നെ ഓ ഫ്രിഡ്ജ് വേണ്ട, അവൻ വാങ്ങിക്കണമെന്ന് അവന് ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു. നമ്മളെ വീട്ടിലെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, അപ്പുറത്തെ വീടുണ്ടല്ലോ ഒരെണ്ണം, അപ്പോൾ അത് അവിടെ ഫ്രിഡ്ജുണ്ടല്ലോ, അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് വയ്ക്കാമെന്ന്. അപ്പോൾ അവരിങ്ങനെ കൊടുക്കുമെന്ന് അവന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ അവർ പാല് കാച്ചിന് തന്നെ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തതെന്ന് വെച്ചാൽ ഇനി കല്യാണത്തിന് കൊണ്ടുവരുമ്പോഴത്തേക്ക് പിന്നെ അത് ഭയങ്കര പാടായിരിക്കും വയ്ക്കാനുമൊക്കെ, അതുകൊണ്ട് നേരത്തെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ വൈകുന്നേരം ഷോപ്പും കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു കേട്ടോ. രാത്രിയായി. അപ്പോൾ എൻ്റെ അനിയത്തിക്ക് ഉറങ്ങാൻ നേരം, എൻ്റെ അനിയത്തി വിളിക്കും വാ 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 എന്ന്. പക്ഷെ ഞാൻ വന്ന ഉടനെ അവൾ വലിച്ചു കിടന്ന് ഉറങ്ങാൻ തുടങ്ങും. ഞാൻ വരുന്നത് ഇവൾ എന്തിനാണ് വിളിക്കണതെന്ന് എനിക്കറിഞ്ഞൂടാ. അമ്മ അകത്തിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കും.